അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ചില ഇബാദത്തുകൾ അത് നമ്മുടെ ആത്മാർത്ഥത കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല അത് നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും അത് നമ്മെ സ്വർഗത്തിലെത്തിക്കാൻ അത് കാരണമായി തീരുകയും ചെയ്യും. അത്തരം നിരവധി സംഭവങ്ങൾ മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായതായി നിരവധി സംഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒന്നാണ് സയ്യിദ്ന ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, യാ ബിലാൽ, ഓ ബിലാലെ, ഹദ്ദിസ്നി ബി അർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം, അങ്ങ് ഇസ്ലാമിലാക്കി വന്നതിന് ശേഷം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് അത് ഏതാ? കാരണം ഇന്നി സമിഅതു ദഫന അലൈക ബൈന യദയ്യ ഫിൽ ജന്ന, സ്വർഗത്തിൽ എൻ്റെ മുന്നിലൂടെ അങ്ങ് നടന്നു പോകുമ്പോൾ അങ്ങയുടെ ചെരുപ്പിന് ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ സ്വർഗത്തിൽ കടക്കാൻ മാത്രം നിങ്ങൾ ജീവിതത്തിൽ പ്രധാനമായും ചെയ്തൊരു ഇബാദത്തുണ്ട്, അത് ഏതാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുമ്പോൾ മഹാനവറുകൾ പറയുന്നുണ്ട്, ഖാല മാ അമിൽതു അമലൻ അർജാ ഇൻദി, നബിയെ എനിക്ക് പ്രത്യേകിച്ചൊരു ഇബാദത്തൊന്നും ചെയ്തതായി ഞാൻ അറിയുന്നില്ല. പക്ഷേ അന്നീലം അതതഹർ തുഹൂറൻ ഫീ സാഅത്തി ലൈലത്തിൻ ഔ ലൈലിൻ ഔ നഹാരിൻ, ഞാൻ രാത്രിയിലോ പകലിലോ ഏത് സമയത്താണെങ്കിലും എപ്പോൾ ഉളു ഉണ്ടാക്കിയാലും എപ്പോൾ അംഗശുദ്ധി വരുത്തിയാലും ഞാൻ എന്ത് ചെയ്യാറുണ്ട്, ഇല്ലാ സല്ലൈതു ബിദാലിക തുഹൂർ, ആ ഉളുവിന് ശേഷം ഞാൻ നിസ്കരിക്കാറുണ്ട് നബിയെ. മാ കുതിബലി അൻ ഉസല്ലിയ, അള്ളാഹു തആല എനിക്ക് കണക്കാക്കപ്പെട്ട നിസ്കാരം അഥവാ ഉളുവിന് ശേഷമുള്ള ആ സുന്നത്ത് നിസ്കാരം കൃത്യമായി എപ്പോൾ ഉളു ഉണ്ടാക്കിയാലും ഏത് സമയത്ത് ഞാൻ ഉളു ചെയ്താലും ഞാൻ അത് നിർവഹിക്കാറുണ്ട് നബിയെ. ഇതാണ് ഞാൻ പ്രത്യേകമായി എൻ്റെ ജീവിതത്തിൽ സൂക്ഷിച്ചു പോരുന്ന, ചെയ്തു പോരുന്ന, പതിവായി ചെയ്യുന്നൊരു ഇബാദത്ത് എന്ന് മഹാനായ സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവർകളെ സ്വർഗത്തിൽ കാണാൻ കാരണമായി തീർന്ന ഇബാദത്ത് ഇതായിരുന്നു എന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ഇബാദത്തുകൾ സൂക്ഷ്മതയോടുകൂടെ കൃത്യമായി പതിവായി ചെയ്യാൻ നമുക്ക് സാധ്യമായാൽ അത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നാം ചെയ്യുന്ന ഈ അമലുകൾ കബൂലാക്കി നമ്മിൽ നമ്മുടെ ആത്മാർത്ഥത കാരണം അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്കത് സ്വർഗം തരാൻ കാരണമായി തീരുമെന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ ധാരാളം സ്വഹാബത്തിന് പല അനുഭവങ്ങളുമുണ്ട്. ഓരോ സ്വഹാബത്തോട് നിസ്കാരങ്ങളിൽ അള്ളാഹു തആലക്ക് പ്രത്യേകം ഹംദ് പറഞ്ഞ കാരണം കൊണ്ട്, റബ്ബിനോട് പ്രത്യേകം ഇസ്തിഗ്ഫാർ തേടിയ കാരണം കൊണ്ട് അത് അള്ളാഹു തആല കബൂലാക്കിയതായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞതായി നിരവധി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സൽപ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതിവായി ചെയ്യാൻ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അത് കാരണം അവന്റെ ഔദാര്യം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കും ബന്ധപ്പെട്ട സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും സ്വർഗ്ഗത്തിലിടം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.